Hi dears, good morning. എല്ലാവർക്കും Divya's Garden Diary യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് DAP എന്ന രാസവളത്തെക്കുറിച്ച് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചെടി വളർത്തുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു വളമാണ് DAP. എന്താണ് DAP? DAP എന്നാൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്നാണ്. ചെടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായ രണ്ട് മൂലകങ്ങൾ അടങ്ങിയ രാസവളമാണ് DAP. ഇതിൽ ഏകദേശം 18% നൈട്രജനും 46% ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്. DAPയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. DAPയിൽ അടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ് വേരുകൾ വേഗത്തിലും കരുത്തോടെയും വളരാൻ സഹായിക്കുന്നു. ചെടികൾക്ക് നല്ല ഉറപ്പും കരുത്തുമുള്ള തണ്ടുകൾ ലഭിക്കാനും DAP സഹായിക്കുന്നുണ്ട്. ഇനി പൂക്കളുടെ കാര്യം നോക്കിയാലോ. പൂക്കൾ ഉണ്ടാകുന്നതിനും ഫലവൃക്ഷങ്ങളിൽ കായ്കൾ പിടിക്കുന്നതിനും ഫോസ്ഫറസ് വളരെ അത്യാവശ്യമാണ്. ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെങ്കിലും DAPയുടെ അമിതമായ ഉപയോഗം ചെടികൾക്ക് അത്ര നല്ലതല്ല കേട്ടോ. DAP അമിതമായ അളവിൽ ഉപയോഗിച്ചാൽ മണ്ണിലെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെടുകയും ചെടികൾ പെട്ടെന്ന് ഉണങ്ങിപ്പോവുകയും നശിച്ചു പോവുകയും ചെയ്യും. DAP ഇടുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. DAP രാസവളമായതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ അളവിൽ മതിയാകും. ചെടിയുടെ വലിപ്പം അനുസരിച്ചാണ് നമ്മൾ വളത്തിൻ്റെ അളവ് തീരുമാനിക്കുക. ഇതിപ്പോൾ ഒരു 12 ഇഞ്ച് പോട്ടാണ്, മണ്ണിൻ്റെ പോട്ടാണ് കേട്ടോ. രണ്ട് ബോഗൻവില്ലകൾ ഒരുമിച്ച് നട്ടിരിക്കുന്ന പോട്ടാണ്. ആദ്യം തന്നെ ചെടിയുടെ ചുവട്ടിൽ വീണ് കിടക്കുന്ന ഇലകളും പൂക്കളുമൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം വേരുകൾക്ക് ഇളക്കം തട്ടാതെ മണ്ണ് ഒന്ന് ഇളക്കി കൊടുക്കണം. മണ്ണ് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് മുകളിലെ മണ്ണ് അല്പം മാറ്റി ഒരു ചെറിയ അളവിൽ മാത്രം DAP എടുത്ത് ചെടിയുടെ ചുറ്റിലുമായി ഇട്ട് കൊടുക്കുക. ഇടുമ്പോൾ ശ്രദ്ധിക്കണം, വേരിൻ്റെ ഭാഗത്തേക്ക് ഒരിക്കലും ഇടരുത്. നന്നായിട്ട് ഇളക്കിയിട്ട് DAP ഇട്ടതിന് ശേഷം നമ്മൾ ആദ്യം നീക്കി വെച്ച മേൽമണ്ണ് DAP ഇട്ടതിൻ്റെ മുകളിലായി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ഒഴുകി പോവില്ല. പിന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായി നനച്ചു കൊടുക്കണം. ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ നന്നായിട്ട് നനച്ചു കൊടുത്തില്ലെങ്കിൽ രാസവളമായതുകൊണ്ട് ചെടികൾക്ക് കേട് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ചെറിയ അളവിൽ ഉപയോഗിച്ചതിന് ശേഷം നന്നായി നനച്ചു കൊടുക്കുക. 2-3 ദിവസം അടുപ്പിച്ച് നന്നായിട്ട് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നല്ലവണ്ണം പൂക്കളും കായ്കളും ഉണ്ടാകുന്നതിന് ഒരു 15 ദിവസം കൂടുമ്പോൾ DAP ഉപയോഗിക്കുന്നതാണ് നല്ലത്. DAP നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഒരു കിലോയ്ക്ക് CC ഉൾപ്പെടെ 250 രൂപയാണ്. ആവശ്യമുള്ളവർക്ക് തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you all. Have a nice day.